നെന്മാറ പോത്തുണ്ടി റോഡിൽ മാലിന്യം തള്ളാനെത്തിയ ഹോട്ടൽ ഉടമയെ കർഷകർ തടഞ്ഞു. തേവർമണിയിൽ റോഡരികിൽ മാലിന്യം തള്ളാനെത്തിയ ഹോട്ടലുടമയെ പാടശേഖര സമിതി ഭാരവാഹികളാണ് തടഞ്ഞത്. ഇവിടെ നിക്ഷേപിക്കുന്ന മാലിന്യം പാടശേഖരങ്ങളിലേക്കെത്തുന്നത് തലവേദനയായതോടെ മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ കർഷകർ രാത്രിയിൽ ഉറക്കമിളച്ചിരുന്നു. KL 49 B 6860 number ബൈക്കിലെത്തിയയാൾ മാലിന്യം നിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട കർഷകർ ശ്രമം തടയുകയും ഇയാളെ പിടികൂടാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പാടശേഖര സമിതി ഭാരവാഹികൾ വാഹന നമ്പർ സഹിതം പഞ്ചായത്തിൽ പരാതി നൽകി. മാലിന്യം നിക്ഷേപിക്കുന്നവരെ പിടികൂടാൻ വരും ദിവസങ്ങളിലും തങ്ങൾ ഉറക്കമിളയ്ക്കുമെന്നാണ് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നത്.
ഞങ്ങളുടെ ഇവിടെ കൃഷി സ്ഥലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറേ കാലങ്ങളായിട്ട് പല വേസ്റ്റുകളും കൊണ്ട് നെന്മാറ ഹോട്ടലിലെ ചായക്കടകളിലെയും ഹോട്ടലുകളിലെയും വേസ്റ്റുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ നിക്ഷേപിക്കുകയാണ്. കുറേ പ്രാവശ്യം നമ്മൾ എല്ലാവർക്കും വാണിംഗ് കൊടുത്തതാണ്. ഇപ്പോൾ ഞങ്ങൾ രാത്രികാല നിരീക്ഷണത്തിലാണ് ഈ പരിസരം. അപ്പോൾ അതിൽ മിനിഞ്ഞാന്ന് ഒരു നെന്മാറയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു വേസ്റ്റ് ഞങ്ങൾ പിടിക്കപ്പെട്ടു. അത് പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. അവർ അതിനെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയുള്ള സമയങ്ങളിലും ഞങ്ങളിവിടെ നിരീക്ഷണത്തിലാണ്. ഈ ഭാഗത്ത് എന്ത് വേസ്റ്റ് കൊണ്ടിട്ടാലും അതിനെതിരെ ഞങ്ങൾ ശക്തമായി തന്നെ പിടിച്ച് പഞ്ചായത്തിൽ കൊടുക്കും. അത് സെക്രട്ടറിയും ഞങ്ങളെല്ലാവരും രാത്രി കാവൽ വേറെ ഞങ്ങളൊരാളെ നിയോഗിച്ചിട്ടുണ്ട്. ഇനിയും നല്ല നടപടികൾ ഇവിടുന്ന് മറ്റേ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. പഞ്ചായത്തിലെ അധികൃതരെ അറിയിച്ചിട്ട് അവരിപ്പോൾ ഈ കൊടുത്തിട്ടുള്ള വേസ്റ്റിന് ഫൈൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഉറപ്പ് തന്നിട്ടുണ്ട്. എന്നിട്ടും ആൾക്കാർ കൊണ്ട് ഇടുന്നുണ്ട്. ഇനി ഇതിനെതിരെ എന്താണ് ഞങ്ങൾ നടപടി സ്വീകരിക്കേണ്ടതെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അത് പഞ്ചായത്ത് നല്ല രീതിയിൽ തന്നെ ഞങ്ങളെ സഹകരിക്കും, കൃഷിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി സഹകരിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അത് എത്രത്തോളം പ്രാവർത്തികമാവുന്നുള്ളത് ഞങ്ങൾ കണ്ടുതന്നെ അറിയണം.
കർഷകരുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ഹോട്ടലിന്റെ ഉടമയ്ക്കെതിരെ പിഴ ചുമത്തിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
ടൗണിലുള്ള ഒരു പ്രധാന ബസ് സ്റ്റാൻഡിനകത്ത് തന്നെയുള്ള ഒരു കടക്കാരൻ ഒരു ഹോട്ടൽ, അവരുടെ ഹോട്ടൽ വേസ്റ്റ്, അവരുടെ ചായപ്പൊടിയുടെ മട്ടും അതുപോലെ അവിടെ കൊടുത്ത സ്നാക്സിൻ്റെ പേപ്പറും പിന്നെ കുറേ പ്ലാസ്റ്റിക് വേസ്റ്റും പാലിൻ്റെ വേസ്റ്റും ഉൾപ്പെടെ പാക്കറ്റ് കവർ ഉൾപ്പെടെ വല്ലാതെ സ്മെല്ലുള്ള ഒരു സംഭവത്തിലാണ് അവിടെ കൊണ്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. ഒരു പൾസർ വാഹനത്തിലാണ് കൊണ്ടുവന്നിട്ടത്. ആ വണ്ടിൻ്റെ നമ്പർ ഉൾപ്പെടെ ഐഡൻറ്റിഫൈ ചെയ്തു, കടക്കാരനെ ഐഡൻറ്റിഫൈ ചെയ്തു. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചാൽ 5000 രൂപയാണ് ഏറ്റവും കുറഞ്ഞ ഫൈൻ. അപ്പോൾ നമ്മൾ അത് മുതൽ അവർക്ക് എന്തായാലും ഫൈൻ നിക്ഷേപിക്കാൻ, ഫൈൻ എന്താണ് ഈടാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതുകൂടാതെ പഞ്ചായത്തിന്റെ വാതക ശ്മശാനത്തിൽ കഴിഞ്ഞ ദിവസം കല്യാണമണ്ഡപത്തിൽ നിന്നുള്ള മാലിന്യം തള്ളിയതായും CCTV camera സ്ഥാപിച്ച് ഇത്തരക്കാരെ നിരീക്ഷിച്ച് നടപടി കൈക്കൊള്ളുമെന്നും അധികൃതർ പറഞ്ഞു.
MCFൻ്റെ ഫ്രണ്ടിൽ വിവാഹം കഴിഞ്ഞതോ അതുപോലെ പാർട്ടി കഴിഞ്ഞതോ എന്തോ കുറച്ച് വേസ്റ്റ്, ഭക്ഷണം കഴിച്ച അതിൻ്റെ വേസ്റ്റ് മിനി MCFിനകത്ത് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അതും നമ്മൾ CCTV camera ഉണ്ട് അവിടെ, അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഫൈൻ ഇട്ട് കൊടുക്കും. എല്ലാവരും ഒന്ന് അലർട്ടാവുക. നിങ്ങൾ നമ്മുടെ നാട്ടിലിങ്ങനെ മാലിന്യം വലിച്ചെറിയുന്നത് നിങ്ങൾക്കൊരു പാഷനായി കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ഇതേ ആളുകൾ തന്നെ വിദേശത്ത് പോയി കഴിഞ്ഞപ്പോൾ ഗൾഫിൽ പോകുന്നു, മറ്റുള്ള രാജ്യങ്ങളിൽ പോകുന്നു. അവിടെ ഒന്നും ഒന്ന് തുപ്പാൻ പോലും മടിക്കുന്നത് എന്തുകൊണ്ടാണ്? വളരെ കനത്ത ഫൈനുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ നാട് എങ്ങനെ വേണമെങ്കിലും നശിച്ചു പോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ശരിയല്ലല്ലോ.
UTV news, Palakkad.